Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ സാമ്പാർ, ഉള്ളി സാമ്പാർ എന്ന് പറയാം നമുക്ക്. ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ വെച്ചിട്ടൊരു സാമ്പാർ. നമ്മുടെ ഇപ്പോൾ ഇത്രയും വെജിറ്റബിൾസേ ഉള്ളൂ കൂടെ. അപ്പോൾ അത് വെച്ചിട്ടൊരു സാമ്പാർ, ഉള്ളി സാമ്പാർ എന്ന് പറയാം. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് വെച്ചേക്കാണ് കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റെയിന് മഞ്ഞ കളറിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ചോറൊക്കെ കുക്കറിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു യെല്ലോ കളർ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം കുക്കറിൽ അങ്ങനെ വയ്ക്കാതിരിക്കുക. കുക്കറിൽ ഇത് വേവിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വെക്കുകയാണെങ്കിൽ ആ സ്റ്റെയിൻ അങ്ങനെ കുക്കറിൽ നിൽക്കില്ല, മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ ഇടില്ലല്ലോ. അപ്പം അപ്പം ഞാൻ ചേമ്പ്, തക്കാളി, ചെറിയുള്ളി, പച്ചമുളക് അത്ര മാത്രമേ എടുക്കണുള്ളൂ. വേറെ പച്ചക്കറി ഇപ്പം നിലവിലിവിടെ ഇല്ല, ഇപ്പം പച്ചക്കറി കഴിഞ്ഞിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് പറമ്പിൽ നിന്ന് തന്നെ പറിച്ച ചേമ്പാണ് കേട്ടോ, നല്ല ചേമ്പാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പരിപ്പ് വേവിച്ചതിനകത്തേക്ക് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു. നമ്മുടെ ഒരു കണക്കുണ്ടാവുമല്ലോ, ഇപ്പോൾ ഇത്ര വെജിറ്റബിൾസ് ചേർക്കുമ്പോഴാണ് അതിനെ കണക്കനുസരിച്ചിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുക. ഇപ്പോൾ ഇത് ഞാനൊരു അര സ്പൂണാണ് മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ടു. അമ്മയാണ് കേട്ടോ സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ ഒരു ആ ഒരു തവിക്ക് ഒരു തവി സാമ്പാർ പൊടിയും ചേർത്തു. അത് നാടൻ സാമ്പാർ പൊടിയാണ്, പൊടിപ്പിച്ചതാണ്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എനിക്ക് സ്പൂൺ ടീസ്പൂൺ അങ്ങനെ പറയാനായിട്ട് എനിക്ക് അറിയത്തില്ല. ആ ഒരു സ്പൂണിന് എല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇല്ലായിരുന്നു, മല്ലിയിലയും കൂടി ആഡ് ചെയ്താൽ ആ ഒരു നല്ലൊരു മല്ലിയിലയുടെ ഒരു ഫ്ലേവർ സാമ്പാറിൽ മുന്നിട്ട് നിൽക്കണം, അത് നല്ലതാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലാത്ത കൊണ്ട് അത് ഞങ്ങൾ സ്കിപ്പ് സ്കിപ്പ് ചെയ്തു സ്കിപ്പ് ചെയ്തു എന്ന് വേണം പറയാമല്ലോ. പിന്നെ ചെറു പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലെടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുളിയിലെ ആ ഒരു സത്തക്കരം കഴിയുമ്പോൾ ആ വെള്ളത്തിലൂടെ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞ് ആ പുളി വെള്ളം കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിരുന്ന പച്ചക്കറിയും ചേമ്പും ഉള്ളി, തക്കാളി, പച്ചമുളക് ഇത്ര സാധനം നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ തിളച്ചു. തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്യണം അതിനകത്തേക്ക്. പുളിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം പുളിവെള്ളം ആഡ് ചെയ്തത് ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അത് റെക്കോർഡായില്ല കേട്ടോ. പുളിവെള്ളം ആഡ് ചെയ്തായിരുന്നു കേട്ടോ ഞാനപ്പോൾ. കുറച്ച് വെള്ളം കൂടുതലും ആഡ് ചെയ്തായിരുന്നു അതിനകത്തേക്ക്, അതൊന്നും റെക്കോർഡായില്ല. അതിനുശേഷം നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനൊരു ചട്ടി കടുക് വറുക്കാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ഞാൻ കടുകും ഉലുവയും കൂടി അതിനകത്ത് പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചപ്പോഴത്തേക്ക് നേരെ എൻ്റെ കണ്ണിലേക്കാണ് വന്ന് തെറിച്ച് വീണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബാക്കിലേക്ക് പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാവരും കടുക് പൊട്ടിക്കുമ്പോൾ ഇത്തിരി മാറി നിന്നിട്ട് വേണം കേട്ടോ വീഡിയോ എടുക്കാനും കടുക് പൊട്ടിക്കാനും, അത് ശ്രദ്ധിക്കണേ. കടുക് പൊട്ടിയതിന് ശേഷം കൊല്ലമുളക് നമ്മുടെ ആവശ്യത്തിന് ഒരു ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് കൊല്ലമുളക് ഇട്ട് അത് പൊട്ടിക്കുക. പിന്നെ കുറച്ച് വേപ്പിലയും അതിൻ്റെ കൂടെ ഒന്ന് ഇടാം. പിന്നെ വെണ്ടയ്ക്ക ആഡ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്കയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വറുത്ത് നേരെ സാമ്പാറിലേക്ക് ഒഴിക്കാം.
എന്നിട്ട് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില കുറച്ച് അരിഞ്ഞ് അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് ഇപ്പോൾ ഈ കടുക് വറുത്ത പാത്രത്തിലേക്ക് കുറച്ച് സാമ്പാർ ഇങ്ങനെ ഒഴിച്ച് അതിനൊരു ഷൂ എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒച്ചയൊക്കെ വരും. ആ ഒരു കടുക് വറുത്തതിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു വാസനയൊക്കെ വന്ന് നല്ല ഒന്നാന്തര സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ. അധികം ചേരുവകളൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം കുറച്ച് വളരെ കുറച്ചൊരു പച്ചക്കറികൾ മാത്രം മതി ചോറിൻ്റെ കൂടെയും ഈ ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു സാമ്പാർ പൊടിയൊക്കെ സമൃദ്ധി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കുക സാമ്പാർ പൊടി. അത് നല്ല സൂപ്പർ സാമ്പാർ പൊടിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ ചേമ്പിട്ട സാമ്പാർ, ചേമ്പ് ഉള്ളി സാമ്പാർ എന്ന് പറയാം നമുക്ക് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ടാറ്റാ.